ആരാ റബ്ബേ ഫോൺ വിളിക്കുന്നത്? അല്ലാ പഠിച്ച റബ്ബേ, ആ ബ്രോക്കറാണല്ലോ. മോനെ ഇതൊന്ന് എടുത്തു നോക്ക്. ഹലോ. ആ ആ ആ അതെ മോനെ, അവിടെ അപ്പുറത്തായിരുന്നു. അപ്പം ഞാൻ തന്നെ. ആ ആ ശരി. മോനെ എന്താ പറഞ്ഞത്? അവളെ ഇഷ്ടപ്പെട്ടോ? മറുതലത്തിൽ നിന്ന് ആ ഒരു ചോദ്യം. അത് മോനതിനെക്കുറിച്ച് വല്ലാതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഓൻ പറഞ്ഞത് ഉമ്മാന്റെ ഇഷ്ടം പോലെ ചെയ്യാന്നൊക്കെയാണ്. അല്ല, മക്കള് തമ്മിൽ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ പിന്നെ ഇപ്പം നമ്മളത് തടസ്സം നിൽക്കുന്നത് ശരിയല്ലല്ലോ. വേഗം അങ്ങോട്ട് നടത്തല്ലേ നല്ലത്. ബ്രോക്കറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് എന്തുത്തരം പറയണം എന്നായിപ്പോയി. ആ പിന്നെ ഞാൻ വിളിക്കട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്, മോനോടൊന്ന് കുറച്ചുകൂടി ചോദിച്ചറിഞ്ഞിട്ട്. നിങ്ങളിങ്ങനെ ആളെ മക്കാറാക്കല്ലേ? എന്താ താത്താ, പെൺകുട്ടികളെ കാണാൻ പോയി കണ്ട് പറ്റി കഴിഞ്ഞാൽ പിന്നെ വിവരം പറയണ്ടേ? അല്ലാതെ ഇങ്ങനെ ഇത് മിണ്ടാനും പറയാതിരിക്കുക. ജീവിതം വെച്ചുള്ള കളിയല്ലേ പൊന്നാര താത്ത. എന്താ ഇത്? അതിന് എൻ്റെ കുട്ടി ഓക്കെ ആണെങ്കിൽ ഞാൻ പറയാം. ആ ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെ വിവരം തരിക. അവർ ചോദിക്കുന്നുണ്ടേ, അവർക്കിപ്പോൾ ഒരു പെൺകുട്ടികളുടെ ഇറങ്ങി കിട്ടുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. നിങ്ങൾ പറയും കാര്യങ്ങളൊക്കെ. പിന്നെ പുതിയാപ്പിളിനെ അവർക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണേ. ഇനി പുതിയണ്ണിനെ ഇഷ്ടപ്പെട്ടോ എന്തൊക്കെയാ നിങ്ങളൊന്ന് ഇപ്പം തന്നെ വിളിച്ച് പറയട്ടെ, ഈ നമ്പർക്ക് തന്നെ വിളിക്ക്. ആ ആയിക്കോട്ടെ. ഉമ്മ അതാ ഷെഫി ഉസ്താദിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. അവൻ ആ റൂമിൽ കിടക്കുകയാണോ എന്താവോ, വാതിൽ അടച്ചിരിക്കുന്നു. മോനെ, മോനെ ഷെഫി, വാതിൽ തുറക്കടാ. ഉമ്മ ഞാൻ കുറ്റിയിട്ടിട്ടില്ല, ചാരിട്ടുള്ളൂ, തുറന്നോളൂ. ആ അല്ല മോനെ, എന്തിൻ്റെ കുട്ടി ഒരു വിവരമൊന്നും പറയാത്തത്? പെണ്ണ് കാണാൻ പോയി വന്നിട്ട് ഇതിനുള്ള വന്ന് കിടക്കുക? എന്തൊക്കെ തന്നെയാലും അതിനുള്ള ഉത്തരം എന്താ വെച്ചാൽ കൊടുത്തോളി. പറ്റിയാലും പറ്റിയില്ലെങ്കിലും അവരോട് വിവരം പറയാതെ നിന്നാ ശരിയാവില്ലല്ലോ. ആ കുട്ടിക്ക് പറ്റിയില്ലേ വേറെ പെണ്ണ് വേറെ ആൾക്കാരെ നോക്കണേ നോക്കിക്കോട്ടെ. പെണ്ണ് കാണാൻ ആരെങ്കിലൊക്കെ വരാൻ കാത്തിക്കുണ്ടാവൂലേ? നമ്മളെ വിവരത്തിന് കാത്തിരിക്കായിരിക്കും. ഉമ്മ ഞാൻ പറഞ്ഞില്ലേ ഉമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് ആയിക്കോട്ടെ, അതിനപ്പുറത്ത് കേട് എനിക്കൊന്നും പറയാലോ ഉമ്മ. എൻ്റെ പൊന്നുമോനെ, എനിക്ക് ഇഷ്ടപ്പെട്ടുക്കണോ? ജീവിക്കേണ്ടത് എൻ്റെ കൂടെ അല്ല, ഞാൻ കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ നിങ്ങളാണ് ഒരുമിച്ച് ജീവിക്കേണ്ട മനുഷ്യന്മാർ. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ പിന്നെന്താ നിക്കാഹ് വെച്ചിട്ട് കൊണ്ടുവന്നാൽ പോരെ? എന്താ എൻ്റെ അഭിപ്രായം ഒന്ന് പറ എൻ്റെ കുട്ടിയെ. അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് പറയട്ടെ, നിങ്ങൾ വേറെ നോക്കിക്കോളൂ. എന്താ വേണ്ടത്? ഉമ്മ വേണ്ട, നമ്മളെ കാരണം കൊണ്ട് ഒരാളും ബുദ്ധിമുട്ടാണ്ട, എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ. മോനെ, നിന്റെ മനസ്സിൽ തൃപ്തി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നീ എനിക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിക്കണ്ട. ഉമ്മയുടെ ആ ഒരു വാക്ക്. ഉമ്മ വേണ്ട, ഒരു പെണ്ണിനെ നമ്മൾ കാണാൻ പോയി. എന്താ മോനെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കാണാൻ പോയെന്ന് വിചാരിച്ചിട്ട് കെട്ടണമെന്നില്ലല്ലോ. നിന്റെ ഇഷ്ടം എന്താ അതുപോലൊക്കെ ചെയ്യാം.
എന്താ പറ എൻ്റെ കുട്ടി, എന്താ ബ്രോക്കറോട് ഞാൻ പറയേണ്ടത്? ഇപ്പൊ തന്നെ പറ. അവൻ മൗനം പാലിച്ചു. മോനെ, സാധാരണ രീതിയിൽ മൗനത്തിൻ്റെ അർത്ഥം സമ്മതം എന്നാണ്. എന്താണ് ഞാൻ ഇതിൽ നിന്ന് അറിയാൻ, എന്താണ് ഞാൻ ഇത് അർത്ഥമാക്കേണ്ടത്? എൻ്റെ കുട്ടിയൊന്ന് പറ. ഉമ്മ, ഇനി അത് മുടക്കണ്ട. സത്യമായിട്ടും പറയടാ. അവൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു, എടാ സത്യമായിട്ടും എൻ്റെ കുട്ടി പറയുന്നത് സത്യമാണോ? മനമില്ല മനസ്സോടുകൂടി നമ്മുടെ ഷെഫി ഉസ്താദ് അത് സമ്മതിക്കുന്നു. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ വിങ്ങുകയായിരുന്നു. ഫർസാന, നീ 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 ഉണ്ടല്ലോ എനിക്ക്. നീ ഇല്ലാതെ ഞാൻ എങ്ങനെ? എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഫർസാന മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, നീ എന്നെ ഉപേക്ഷിച്ചു പോയി. എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ഉമ്മ സന്തോഷത്തോടു കൂടി അതാ ബ്രോക്കർക്ക് വേണ്ടി വിളിക്കുന്നു. ഹലോ, ആ പിന്നെ അത് ഓക്കെയാണ് കേട്ടോ. ആണോ? ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാക്കാം, അതായിരിക്കും നല്ലത്. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. മോനെ, എടാ, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷെഫി ഉസ്താദിൻ്റെ ആ മിഴികൾ നിറഞ്ഞതായിരുന്നു. പക്ഷെ ഉമ്മ അത് കണ്ടില്ല. ഉമ്മ കാണാതെ അവനത് തുടച്ചു. എങ്കിലും അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചു, അല്ല മോനെ, ഒന്നും കുഴപ്പമില്ലല്ലോ, ഹാപ്പി അല്ലേ? നല്ല മോളാണല്ലോടാ, ഒന്നുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഉമ്മ, ഉമ്മയുടെ ഇഷ്ടം അത് നടക്കട്ടെ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അത് നടക്കൂലമ്മ. ആര് പറഞ്ഞേ? എല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നടക്കും ഉമ്മ. അവൻ്റെ ആ വിളിയിൽ ഒരു ദയനീയത ഉള്ളതായിട്ട് ഉമ്മക്ക് തോന്നി. എൻ്റെ പൊന്നുമോനെ, ഞാൻ അവരോട് നിന്റെ ഇഷ്ടത്തിന് പറയാൻ പറഞ്ഞ പറഞ്ഞു. ഇനി അവരതിനു വേണ്ടി ഒരുങ്ങും. പിന്നെ എൻ്റെ കുട്ടീൻ്റെ മനസ്സിൽ എന്തെങ്കിലും പഴയ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മറന്നാളി, ഇൻഷാ അല്ലാ. ഉമ്മയുടെ ആ വാക്കുകൾ അതാ ഷെഫി ഉസ്താദിൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടത്. അവൻ ആലോചിച്ചു, ഫർസാന, നീ എന്നെ മറന്നിട്ടുണ്ടെങ്കിലും എന്നെ നീ ചതിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് നിന്നെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും നീയല്ല ഞാൻ. എനിക്കൊരു മറ്റു വിവാഹാലോചനകൾ വന്നപ്പോൾ പോലും ഞാൻ നിന്നെയാണ് ഓർത്തത്. ഒരിക്കലും ഷഫീക്ക് ചതിക്കില്ല, ആരെയും സ്നേഹിച്ചവരെ വഞ്ചിക്കില്ല. അവരുടെ കണ്ണുനീർ എന്നും ഈ ഭൂമിയിൽ വീഴാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഫർസാന, നിന്നോട് ഞാൻ മനസ്സുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ അവളെ വിവാഹം കഴിക്കുന്നത് എൻ്റെ ഫർസാനക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയുമോ? ഒരു യെസ് ഓർ നോ പറയുമോ? അവൻ മനസ്സിൽ ആരോടെന്നില്ലാതെ ചോദിക്കുകയാണ്. ഫർസാന, എനിക്ക് കഴിയില്ല ഒരാളെ ചതിക്കാൻ, എനിക്കത് ശീലമായിട്ടില്ല. ഇത്രയൊക്കെ ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും നീ എന്നെ വിട്ടിട്ട് പോയല്ലോ. സാരമില്ല, പഠിച്ചോ നിനക്ക് പുറത്തു തരട്ടെ. ഒരു പക്ഷേ ഷെഫി ഉസ്താദിൻ്റെ കണ്ണീരായിരിക്കും ജസീനക്ക് തട്ടിയത്. അങ്ങനെയായിരിക്കും ഒരു പക്ഷേ രാജേഷിൻ്റെ കൈകളിൽ നിന്ന് അവൾക്ക് പ്രഹരമേൽക്കേണ്ടി വന്നതും ബോസിന് കാഴ്ചവെക്കുവാൻ വേണ്ടി അയാൾ ഒരുങ്ങിയതുമെല്ലാം ഉസ്താദിൻ്റെ കണ്ണീരായിരിക്കും. എങ്കിലും അദ്ദേഹം ദുആ ചെയ്യുന്നത്, പഠിച്ചോനെ അവൾക്ക് നീ പുറത്തു കൊടുക്ക്, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. ഫർസാനയുടെ ആ ഒരു പൂമുഖമായിരുന്നു എപ്പോഴും ഉസ്താദിൻ്റെ മനസ്സിൽ. അതവൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുവാൻ കഴിയുന്നില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് അവൾ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും അദ്ദേഹം വിചാരിച്ചിട്ടില്ലായിരുന്നു. മനസ്സുകൊണ്ട് ഫർസാനയോട് സമ്മതം ചോദിച്ചു. ബ്രോക്കർ അതാ കാര്യം അവരുടെ വീട്ടിൽ അവതരിപ്പിക്കുന്നു. അതേ, പുതിയാപ്പിള ചെക്കനക്ക് പറ്റിക്കണ്, പിന്നെ പുതിയണ്ണിനും ഓക്കെയാണ്. ഇനിയിപ്പോ അധികം നീട്ടിടണ്ട, നിശ്ചയം എന്താ വെച്ചാണ്ട് ഉറപ്പിച്ചാളി. എന്നാ പിന്നെ നിക്കാഹും ഒരു കല്യാണം ഉണ്ടാക്കി പരിപാടി കഴിച്ചാലോ. ബ്രോക്കറുടെ വാക്ക് കേട്ട് വീട്ടുകാർക്കെല്ലാം ഒത്തിരി സന്തോഷമായി. ആ വീട്ടിൽ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ. ഉമ്മ പറഞ്ഞു, മോളെ ഉസ്താദാണ്. ഉസ്താദ് എന്ന് വെച്ചാൽ പൊന്നു മോളെ എല്ലാവർക്കും ആ ഭാഗ്യമൊന്നും കിട്ടൂല. പിന്നെ ഓരോരുത്തർ എത്തി കിട്ടിയ ഓൽക്ക് അറിവുള്ള ആൾക്കാരല്ലേ, അപ്പം സമാധാനം ഉണ്ടാവും. ഓൽക്ക് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയൊക്കെ അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കണം, അവരോട് ഏതെല്ലാം രീതിയിൽ പെരുമാറണം എന്നൊക്കെ പഠിച്ചതാണ് അവർ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്മാരി എടങ്ങാറാക്കൂല. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ കുട്ടി കുഴങ്ങൂല, ഉസ്താദിനെ കെട്ടി വിചാരിച്ചിട്ട് എനിക്കൊന്നും പറ്റൂല. ഉമ്മ, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കാണ്. എന്തിനെ? എന്ത് കാര്യത്തിനെ? നീ എന്തിനാ അവരോടൊക്കെ അപ്പോതിന് പറഞ്ഞത്? പെണ്ണ് കാണാൻ വന്നു പറഞ്ഞപ്പോൾ എന്താണ് ചെക്കന് ജോലി എന്നാ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഉസ്താദാണെന്ന്. അവരെല്ലാവരും എന്നെ കളിയാക്കുകയാണ്. എൻ്റെ പൊന്നാര പെണ്ണേ, ഈ ദുനിയാവ് എന്ന് വെച്ചാൽ എന്താ ഇപ്പത്തെ അവസ്ഥ? മയക്കുമരുന്നിന് അടിമകളും മദ്യപിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചെക്കന്മാരെ കിട്ടാണ്ടാവും. പക്ഷെ ഉസ്താദുമാരടുത്ത് അങ്ങനത്തെ സ്വഭാവമൊന്നും ഉണ്ടാവില്ല എൻ്റെ കുട്ടിയെ. ഇനി കിട്ടൂലട്ടോ മോളെ, ഇതൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമായിരിക്കും, നോക്കിക്കോ. ഉമ്മ, എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ ആ എന്നാ പിന്നെ അങ്ങനെ നിന്നോ. എന്താ കണ്ടുപോയി ഇഷ്ടപ്പെട്ടു. അവർ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മൾ അവരോട് പറഞ്ഞു. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ പെൺകുട്ടി കരയുന്നു. എന്താ പെണ്ണെ നീ കരയുന്നത്? നിനക്ക് വേണ്ടേ? പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇതെങ്ങാനും നീ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാലേ നിനക്ക് ഇനി കിട്ടുന്നത് എങ്ങനെ ഒന്നും നമുക്ക് പറയാൻ കഴിയൂല. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടിയെ സമ്മതിച്ചാളേ. മനമില്ലാ മനസ്സോടുകൂടി അവളതാ അതിനു വേണ്ടി സമ്മതിക്കുന്നു. അതെ, ഈ പെണ്ണുങ്ങി നിന്നിട്ട് കാര്യമില്ല കേട്ടോ, അതൊക്കെ എൻ്റെ ബാപ്പാൻ്റെ പണിയാണ്. ഉപ്പാക്കാണ് അയിമലൊക്കെ വലിയ താല്പര്യം. കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവിടുത്തെ ഉമ്മയും ഉപ്പയും ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്നു. ഇനി അധികം ദിവസവും നീട്ടിടണ്ട, പെട്ടെന്ന് അത് കല്യാണമാക്കാം, അതായി അവരുടെ അഭിപ്രായം. അങ്ങനെ അതാ ഷെഫി ഉസ്താദിൻ്റെ ജീവിതത്തിലേക്ക് സീനത്ത് മണവാട്ടിയായി കടന്നു വരുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷെഫി ഉസ്താദിനെ ആര് കല്യാണം കഴിക്കുന്നതാണ് നിങ്ങൾക്കിഷ്ടം? തെറ്റ് ചെയ്ത ഫർസാനയെ ഷെഫി ഉസ്താദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് ഇടുക കേട്ടോ. ഇതിലെ കമൻറ്റൊക്കെ എഴുതാൻ അറിയുന്നവരുണ്ട്, അറിയാത്തവരൊക്കെ ഉണ്ട്. എന്തൊക്കെ തന്നെയായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.